ഞങ്ങൾ അന്ന് പറഞ്ഞത് ഹേമ കമ്മിറ്റിയിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം വേണം, വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണമെന്ന് പറഞ്ഞു.
ചെറുപ്പക്കാരായി പുരോഗമിക്കുന്നു. ഇന്നത്തെ കലാകൗമുദിയിൽ നമ്മൾ കാണുന്നത് K സുകുമാരന്റെ അശാന്തത അശാന്തമായിട്ടുള്ള പരിശ്രമത്തിന്റെ പ്രതിഫലനമാണ്.
സർക്കാർ വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷെ അതിന്റെ കൂടെ മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി അതിന്റെ കൂടെ വെച്ചു.
അദ്ദേഹത്തിന്റെ ജീവിതവും കേരളത്തിന്റെ ചരിത്രവും പരസ്പരം പൂരകമാണ്.
മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താനാണ് ആ കമ്മിറ്റിയോട് പറഞ്ഞത്.
സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ പത്രപ്രവർത്തകരുടെ ശക്തി വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ രക്ഷിതാക്കൾ പോഷിപ്പിക്കുമ്പോഴും സമൂഹം ബന്ധപ്പെട്ട് കിടക്കുന്നു.
പക്ഷെ ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു.
ശ്രീ കെ സുകുമാരന്റെ ജീവിതം മിക്കപ്പോഴും രാത്രി വൈകും വരെ നീണ്ട ഓരോ പതിപ്പും പതിപ്പും തുടരുന്നതിന് മുമ്പ് അച്ചടിച്ച് മടക്കി അയച്ചു കൊടുക്കും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം. അതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കേണ്ടത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴികളെ വളരെ സത്യസന്ധമായി അവരുടെ ഇരകളുടെ ആ സ്വകാര്യത പുറത്തു വരാതെ, അത് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സത്യസന്ധമായ അന്വേഷണം നടത്തി തെറ്റുകാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം.
തന്റെ പ്രസിദ്ധ ശീലമായി പ്രസിദ്ധയിൽ ഉറങ്ങുവാൻ കഴിയുന്ന പ്രകാശങ്ങൾ അദ്ദേഹം പലപ്പോഴും ഉപയോഗിക്കുമായിരുന്നു. പത്രപ്രവർത്തന സ്ഥാപനമായ സമൂഹത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു ഒരു കാലത്ത്. സർക്കാർ ജോലിയുടെ സുഖ സൗകര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ അദ്ദേഹത്തിന്റെ തീരുമാനം കേരളത്തിലെ ജനങ്ങളോടല്ല, പ്രത്യേകിച്ച് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സാർഥമാണ് എന്ന് വ്യക്തമാക്കുന്നു.
അതിനുള്ള സത്യസന്ധമായ നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. സർക്കാർ ഇപ്പോഴും ഇരകളോടൊപ്പം അല്ല, അവർ വേട്ടക്കാരോടൊപ്പമാണ്.
പത്ര
അവരെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല, അതിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വിചാരണ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഏഴര വർഷമായി ഏഴര വർഷമായിട്ടും ഈ ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്. അതാണ് ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയാക്കിയത് എന്നുള്ള കാര്യം കൂടി അറിയണം. അപ്പൊ നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അനിശ്ചിതത്വം ഉണ്ടാകുന്നത്, ഇങ്ങനെ നീണ്ടുപോകുന്നത്? ഒരു ഒരു കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഏഴര കൊല്ലം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയെ കുറിച്ചുള്ള വിശ്വാസത്തിന് ഭംഗം വരും. അതാണ് ജുഡീഷ്യറിയെ കുറിച്ചൊരു വിശ്വാസമുണ്ട്. ലാസ്റ്റ് റിസോർട്ടാണ്, എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള അവസാന പ്രതീക്ഷയാണ് കോടതികൾ. ആ കോടതിയിൽ നിരന്തരമായി ഇതിങ്ങനെ നീണ്ടുപോകുന്നു എന്ന് പറയുന്നത് അവർ തന്നെ പറയാറുണ്ട്, സാധാരണ ജഡ്ജ്മെന്റിൽ തന്നെ പറയാറുണ്ട്, justice delayed is equal to justice denied, ഇല്ലേ? നീണ്ടുപോകുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു കേസ് മാത്രമല്ല, നാട്ടിൽ നടക്കുന്ന പല കേസുകളുടെയും ആ ജുഡീഷ്യൽ പ്രോസസ്സിങ്ങിനെ നീണ്ടുപോകുന്നതിനെ പറ്റി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒന്ന് വിലയിരുത്തണം എന്നാണ് എന്റെ അഭ്യർത്ഥന. ഉത്തരവ് ഇടാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് A D G P R S S നേതാവിനെ കണ്ടിട്ടുള്ളത്. അതിലെങ്ങനെയാണ് അന്വേഷണം നടത്തുന്നത്? അന്വേഷണം നടത്താൻ പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടതെന്നാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ പറഞ്ഞത്? വ്യക്തിപരമായി കണ്ടതെന്ന്. വ്യക്തിപരമായ എന്താ, അവർ തമ്മിൽ വല്ല അതിർത്തി തർക്കമുണ്ടോ? അവർ തമ്മിൽ സംസാരിക്കാൻ എന്ത് കാര്യം പറയാനാണ് ഒരു മണിക്കൂർ പോയി സംസാരിച്ചത്? പത്ത് ദിവസത്തെ ഇടവേളയിൽ ഇവിടെ രാം മാധവനെയും കണ്ടു തിരുവനന്തപുരത്ത്. ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അയക്കുന്നത്? അതല്ലേ ചോദ്യം. അപ്പൊ അവരെ രക്ഷിക്കാം, അങ്ങനെ അയച്ച ആളുകളെ സംരക്ഷിക്കണം.
ഇപ്പൊ പ്രവ പ്രകാശ് ജാവദേക്കറെ കണ്ടതിന്റെ പേരിലാണ് ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ അന്ന് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടതിനെ തള്ളി പറഞ്ഞില്ല. അതിന് പകരം അദ്ദേഹം പറഞ്ഞെന്താ? ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറെ കാണുന്നത് അഞ്ചാറ് പ്രാവശ്യം? എന്താ കാണുന്നത്? എന്തിനാ കാണുന്നത്? എന്തിനാ കാണുന്നത്? അതൊരു ചോദ്യമല്ലേ? കേന്ദ്രമന്ത്രിയല്ല അദ്ദേഹം, കേന്ദ്രമന്ത്രിയാണെങ്കിൽ കാണാം. അതേ കേന്ദ്രമന്ത്രിയല്ല, കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ആളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം സി പി എമ്മിന്റെ എന്തിനാണ് അഞ്ചാറ് പ്രാവശ്യം കാണുന്നത്? എന്നിട്ട് ഇ പി ജയരാജനെതിരെ മാത്രം നടപടിയെടുക്കുക. ഇതൊന്നും, ഇതൊക്കെ ഇരട്ടത്താപ്പാണ്, ഇതൊക്കെ ഇരട്ടത്താപ്പാണ്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കപ്പെടുക. B J P C P എമ്മുമായിട്ടുള്ള ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം കലക്കി അവിടെ ഒരു വികാരമുണ്ടാക്കി അവിടെ ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തത്. എൽ ഡി എഫ് കൺവീനർ ഇതുമായിട്ട് എന്ത് ബന്ധം? എൽ ഡി എഫ് കൺവീനർ പറഞ്ഞ ആര്? ഞാൻ ചോദിക്കട്ടെ, പതിനഞ്ച് ദിവസമായിട്ട് വന്ന് ഒരു ഭരണകക്ഷി എം എൽ എ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട്, ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസെന്ന് പറയില്ല, എൻ്റെ ഓഫീസിനെതിരെ ആരോപണം ഉന്നയിച്ച അത് എനിക്ക് നേരെയുള്ള ആരോപണമല്ലേ? ഞാനത് കറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, എൻ്റെ ഓഫീസിൽ ഒരാൾ തെറ്റ് ചെയ്താൽ ഞാൻ അയാളെ സംരക്ഷിക്കുകയാണെങ്കിൽ പിന്നെ ആരോപണം ഉന്നയിച്ചാൽ എനിക്ക് നേരെ. അപ്പൊ ഈ ഈ ഭരണകക്ഷി എം എൽ എ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണെങ്കിൽ ആൾക്കെതിരെയല്ലേ നടപടിയെടുക്കേണ്ടത്? സി പി എമ്മിലാണ് നടക്കുന്നത്. പതിനഞ്ച് ദിവസമായി വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഒരക്ഷരം ഈ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു? ഒരക്ഷരം, ഒരക്ഷരം നിങ്ങളോട് പറഞ്ഞോ? നിങ്ങളോട് ഒരക്ഷരം നിങ്ങളോട് പറഞ്ഞോ? ഞാൻ പത്ത് കൊല്ലമായി മാധ്യമപ്രവർത്തകരെ കാണാതിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ ആയി കേരളത്തിലെ മുഖ്യമന്ത്രി. ഇത്രയും വലിയ വിവാദം, മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ആരോപണ കൊടുങ്കാറ്റിൽ ആടി ഉലയുമ്പോൾ മൗനത്തിന്റെ മാളങ്ങളിൽ ഒളിക്കുകയാണ് മുഖ്യമന്ത്രി. മിണ്ടാട്ടമില്ല, നിങ്ങളെ നേരിടാൻ പറ്റില്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. നിങ്ങളത് പറയണ്ടേ?